ഹായ് ഫ്രണ്ട്സ്, റവ കൊണ്ട് നല്ല അടിപൊളി ഒരു കേക്കിന്റെ റെസിപ്പി അല്ലോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. ഒരു കപ്പ് റവ മിക്സി ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തതാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് തൈര്, 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ, മണമില്ലാത്ത ഓയിലുകളാണ് ചേർക്കേണ്ടത്. അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ കാൽ ഭാഗം പാൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 നുള്ളു ഉപ്പ്. മിക്സ് ചെയ്യുക. ഈ റവയൊക്കെ നന്നായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. 1/4 കപ്പ് പാലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വാനില എസൻസ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മൈദ ചേർത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടിയും ചേർത്ത് കൊടുക്കുക. കുക്കറിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ് ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തുറന്നു കൊടുത്തിട്ട് ഈ ബാറ്റർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 40 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ വെച്ചിട്ട് 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ കേക്ക് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ. അങ്ങനെ കേക്ക് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി കത്തിയുണ്ട് ഇതിന്റെ അടിവശം ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുറിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.